നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ.
വിശുദ്ധ യൗസേപ്പിതാവ് ദൈവമനുഷ്യനായി ഭൂമിയിൽ അവതരിക്കുമ്പോൾ രക്ഷകനെയും പരിശുദ്ധ അമ്മയെയും ഈ ഭൂമിയിൽ സംരക്ഷിക്കാൻ ദൈവപിതാവ് തിരഞ്ഞെടുത്ത പുണ്യപാലകൻ, സാർവത്രിക സഭയുടെ സംരക്ഷകൻ, കന്യകകളുടെ പാലകൻ, കുടുംബങ്ങളുടെ മധ്യസ്ഥൻ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ, ഇങ്ങനെ വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള വണക്കം നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ സഭയിൽ ആരംഭിച്ചിരുന്നു. എന്നാൽ ദൈവസ്നേഹത്താൽ എരിഞ്ഞു കത്തുന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തോടുള്ള വണക്കം തിരുസഭയിൽ അധികം പ്രചാരത്തിലില്ലാത്ത വണക്കമാണ്. തിരുഹൃദയത്തോടും വിമല ഹൃദയത്തോടുമുള്ള ഭക്തി പോലെ തന്നെ പ്രാധാന്യമേറിയതാണ് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തോടുള്ള വണക്കവും. പിതാവായ ദൈവത്തിൻ്റെ തിരുഹൃദയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തപ്പെട്ട ജോസഫിൻ്റെ ഹൃദയം എപ്പോഴും ദൈവത്തിൻ്റെ മുമ്പിൽ തുറന്നു വെച്ചിരുന്നു. സാത്താന് രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന അന്ധകാരത്തിന് സ്വാധീനമുള്ള മനുഷ്യരുടെ മുമ്പിൽ അവനത് അടച്ചു പൂട്ടി മുദ്ര വെച്ച് സൂക്ഷിക്കുകയും ചെയ്തു. ജ്ഞാനത്തിൻ്റെ രഹസ്യങ്ങളൊന്നും ആ നിർമ്മല ഹൃദയത്തിൽ നിന്ന് ചോർന്നു പോയില്ല. ജോസഫിന് ദൈവത്തിലും ദൈവത്തിന് ജോസഫിലുമുള്ള വിശ്വാസം അരക്കിട്ടുറപ്പിക്കുന്ന അപൂർവ നിമിഷങ്ങളാണത്. ഈ നിർമ്മല ഹൃദയത്തിൽ നമ്മളും ആശ്രയം തേടാൻ ദൈവപിതാവ് ആഗ്രഹിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതം ആദ്യന്തം ഒരു പടയോട്ടമായിരുന്നു. വിശ്രമം എന്തെന്നറിയാത്ത ഒരാത്മീയ പോരാട്ടം. ആ പോരാട്ടം ഈശോയുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി ഇന്നും സ്വർഗത്തിൽ നിന്നും വിശുദ്ധ യൗസേപ്പിതാവ് തുടരുകയാണ്. ആ ഹൃദയത്തിൻ്റെ വിശുദ്ധി നമ്മുടെ ഹൃദയങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ഹൃദയം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഹൃദയവുമായി ഐക്യപ്പെടുത്താം. ഈശോയും പരിശുദ്ധ അമ്മയും നിറഞ്ഞു നിൽക്കുന്ന ആ നിർമ്മല ഹൃദയവുമായി നമ്മുടെ ഹൃദയങ്ങൾ ഐക്യപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്കും അതിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്കുമുള്ള യാത്ര എളുപ്പമാകുന്നു. പിതാവായ ദൈവം ഉന്നത ജ്ഞാനവും വിവേകവും അചഞ്ചല വിശ്വാസവും അപാര ധൈര്യവും അനുപമമായ വിനയവും ദൈവസ്നേഹവും കൊണ്ട് നിറച്ച വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയവുമായി നമ്മുടെ ഹൃദയങ്ങൾ നമുക്ക് ഐക്യപ്പെടുത്താം. ജപമാലനാഥയായ സമാധാനരാജ്ഞിയും ദൈവകരുണയുടെ മാതാവുമായ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി തന്ന നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജനന തിരുനാളായ ജനുവരി 19-ന് ഒരുക്കമായുള്ള 33 ദിവസത്തെ നിർമ്മല ഹൃദയ പ്രതിഷ്ഠ ഇന്ന് ആരംഭിക്കുകയാണ്. വിശുദ്ധ യൗസേപ്പിതാവിനോടൊപ്പം ഈ 33 ദിവസം യൗസേപ്പിതാവിൻ്റെ ജീവിത വഴികളിലൂടെ ആ നിർമ്മല ഹൃദയത്തിലേക്ക് നമുക്കും ഒരു ആത്മീയ യാത്ര നടത്താം.
എന്റെ രക്ഷകന്റെ അപ്പാ കരുതേണമേ, കാക്കേണമേ. അപ്പാ എന്റെ രക്ഷകന്റെ അപ്പാ കരുതേണമേ, കാക്കേണമേ.